CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മങ്കടയിൽ നിന്നും 10 ഗ്രാം ഹെറോയിനുമായി രണ്ട് ഇതര സംസ്ഥാനക്കാരെ പെരിന്തൽമണ്ണ എക്സൈസ് അറസ്റ്റ് ചെയ്തു. മാർക്കറ്റിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉൽപ്പന്നമാണ് എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും കണ്ടെടുത്തത്. സംസ്ഥാന വിഹിതം ലഭിക്കുന്നില്ല, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഗുരുതര ഭരണ പ്രതിസന്ധിയെന്ന് പ്രസിഡന്റ്. 4 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ഷബീർ കറുമുക്കിൽ പരാതിപ്പെട്ടു. തമിഴ്നാട് ഹൊസൂരിനടുത്ത് ധർമ്മപുരിയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ മരിച്ചു. ബാംഗ്ലൂരു സേലം ദേശീയപാതയിൽ ധർമ്മപുരി പാലക്കോടിനടുത്ത് വെച്ച് നിർത്തിയിട്ട ബൈക്കിൽ നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് അപകടം. MSF Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ AE office ഉപരോധം അക്രമാസക്തമായി. പ്ലസ് 1 അധിക ബാച്ച് അനുവദിച്ചതിൽ പാലക്കാട് ജില്ലയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
AE ഓഫീസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ലാത്തി വീശി നീക്കം ചെയ്യാൻ ശ്രമിച്ചു. ന്യായമായ സമരത്തെ പ്രകോപിപ്പിക്കുകയും ആക്രമിക്കുകയുമാണ് പോലീസ് ചെയ്തതെന്ന് MSF നേതാക്കൾ ആരോപിച്ചു.
സമരത്തിൽ പങ്കെടുത്ത ആറു പേർക്കെതിരെ മണ്ണാർക്കാട് പോലീസ് കേസെടുത്തു. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് റഷീദ് ആലായൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ശബ്ദത്തിന്റെ, ഞങ്ങളുടെ സമരത്തിന്റെ, ഞങ്ങളുടെ വിയർപ്പിന്റെ അംശമാണ് മണ്ണാറക്കെട്ടമ്പര ചുംബികളായ കലാലയങ്ങൾ ലീഗിന്റെ സംഭാവനയാണ്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ആവശ്യത്തിന് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരമില്ല. നിങ്ങളൊക്കെ പത്രമാധ്യമ പ്രവർത്തകരാണ്, പോലീസുകാരും പത്രവും വാർത്തയും ശ്രദ്ധിക്കുന്നവരാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് പുറത്തേക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസ സാധ്യത പഠിക്കാൻ പോകേണ്ടി വന്നത് ഈ കാലയളവിലാണ്. സിപിഎം ഭരിക്കുന്ന, പിണറായി ഭരിക്കുന്ന സമയത്താണ് കുട്ടികൾക്ക് ആവശ്യമായ കോഴ്സ് ഇല്ലാത്തതിന്റെ പേരിൽ ഇന്ത്യക്ക് പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി കുടിയേറ്റമുണ്ടായത്.
നിയോജക മണ്ഡലം MSF president TK. Safan അധ്യക്ഷനായി. പരിപാടിയിൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഹുസൈൻ മുഖ്യാതിഥിയായി. ജില്ലാ MSF president K U. Hamza മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുഹസിൻ ചങ്ങലേരി സ്വാഗതവും ട്രഷറർ ബാസിദ് ഭീമനാട് നന്ദിയും പറഞ്ഞു. CCN Mannarkkad.
സംസ്ഥാന വിഹിതം ലഭിക്കുന്നില്ല, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഗുരുതര ഭരണ പ്രതിസന്ധിയെന്ന് പ്രസിഡന്റ്. 4 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ഷബീർ കറുമുക്കിൽ പരാതിപ്പെട്ടു.
7.09 കോടി രൂപയാണ് പഞ്ചായത്തിന് ലഭിക്കാതിരുന്നത്. സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ വാഗ്ദാനം ചെയ്തിരുന്നത് പ്രകാരം വികസന ഫണ്ടുകൾ, ആസ്തി പുനരുദ്ധാരണ ഫണ്ടുകൾ, നിത്യനിദാന ചിലവുകൾ തുടങ്ങിയ ഇനങ്ങളിലായാണ് ഇത്രയും തുക സർക്കാർ നൽകാതിരുന്നത്. 15.85 കോടി രൂപയാണ് ലഭിക്കേണ്ടിയിരുന്നത്. പക്ഷേ 8.77 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. അനുവദിച്ച തുക ഉപയോഗിച്ച് നടപ്പിലാക്കിയ പദ്ധതികളുടെ ബിൽ തയ്യാറാക്കി ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും 1.61 കോടി രൂപ പാസാക്കി നൽകിയതുമില്ല. 2024-25 വർഷത്തേക്ക് 11.57 കോടി രൂപയുടെ പദ്ധതി നേരത്തെ തയ്യാറാക്കി ഗ്രാമസഭയിലും വികസന സെമിനാറിലും അവതരിപ്പിച്ച് ഭരണസമിതിയും ഡിപിസിയും അംഗീകാരം നൽകിയതാണ്. ഇതിൽ നിന്ന് 4.15 കോടി രൂപയുടെ വികസനക്ഷേമ പദ്ധതികൾ പഞ്ചായത്തിന് ഉപേക്ഷിക്കേണ്ടി വരും. വളരെ ഗുരുതരമായ വികസന പ്രതിസന്ധിയാണ് വരാൻ പോകുന്നത്. ഈ വർഷം എത്ര രൂപയാണ് ലഭിക്കുക എന്ന കാര്യത്തിലും ആശങ്കയുണ്ട്. ഇതിനു പുറമെ സെക്രട്ടറിയും എഞ്ചിനീയറും അടക്കമുള്ള 10-ലധികം പ്രധാന ജീവനക്കാരെ സ്ഥലമാറ്റിക്കൊണ്ടുള്ള ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫണ്ട് അനുവദിക്കാതെയും ജീവനക്കാരെ സ്ഥലം മാറ്റിയും പഞ്ചായത്ത് ഭരണത്തെ പ്രതിസന്ധിയിലാക്കുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ഷബീർ കറുമുക്കിൽ പരാതിപ്പെട്ടു.
പദ്ധതി ഈ പ്രാവശ്യം വളരെ അവതാളത്തിലാവുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നൽകാമെന്ന് പറഞ്ഞിരുന്ന ഫണ്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. നമ്മൾ ഏകദേശം ഫണ്ട് ലഭിച്ച മുറക്ക് നമ്മൾ ബില്ലുകൾ സമർപ്പിച്ചത് ട്രഷറിയിൽ നിന്ന് നമുക്ക് മാറി കിട്ടാത്തത് മൂലം സർക്കാർ ഈ സാമ്പത്തിക വർഷത്തിൽ അത് പിടിച്ചിട്ടാണ് നൽകുക. അത് ഏകദേശം 4 കോടി രൂപയുടെ നഷ്ടത്തിലേക്ക് ഗ്രാമപഞ്ചായത്തിനെ നയിക്കും. അത് പല മേഖലകളിലും, റോഡ് മേഖലകളിലും പല മേഖലകളിലും വൻ നഷ്ടത്തിലേക്ക് പോകും. വലിയ പദ്ധതികളാണ് ഈ പ്രാവശ്യം പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ബഡ്സ് സ്കൂള്, നടപ്പാത, ഗ്രൗണ്ട് അടക്കമുള്ള വലിയ പദ്ധതികൾ ഈ പ്രാവശ്യം നമ്മൾ പഞ്ചായത്ത് നടപ്പാക്കാൻ പോകുന്നുണ്ട്. അതിനൊക്കെ ബാധിക്കുന്ന രീതിയിലാണ്. അതിൽ ബഡ്സ് സ്കൂൾ ഞങ്ങൾ എന്ത് വന്നാലും അത് നടപ്പാക്കും. ബാക്കിയുള്ള വലിയ പദ്ധതികൾക്കൊക്കെ ഇത് ബാധിക്കുന്ന രീതിയിലേക്കാണ്, റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ബാധിക്കും എന്നാണ് പറയാനുള്ളത്.
CCN Perinthalmanna.
മങ്കടയിൽ നിന്നും 10 ഗ്രാം ഹെറോയിനുമായി രണ്ട് ഇതര സംസ്ഥാനക്കാരെ പെരിന്തൽമണ്ണ എക്സൈസ് അറസ്റ്റ് ചെയ്തു. മാർക്കറ്റിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉൽപ്പന്നമാണ് എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും കണ്ടെടുത്തത്.
വെസ്റ്റ് ബംഗാൾ സ്വദേശി സൈനുൽ ഷെയ്ഖ്, ആസാം സ്വദേശിനി ഐറിൻ നെസ്സ എന്നിവരാണ് അറസ്റ്റിലായത്. യുവാക്കൾക്കിടയിലും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും മങ്കട കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന ഉണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളായി ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മാർക്കറ്റിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉൽപ്പന്നമാണ് എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും കണ്ടെടുത്തത്.
അതിൽ ആസാം സ്വദേശിയായ ഐറിൻ എസ് പറഞ്ഞ സ്ത്രീയും വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ സൈനു SK പറഞ്ഞ ആളും കൂടി ഒരുമിച്ചാണ് താമസം. ഒരാൾ 6-7 വർഷമായി അവിടെ താമസിക്കുന്നു. ഇവർ ബ്രൗൺ ഷുഗറിൻ്റെയും കഞ്ചാവിൻ്റെയും ഇടപാട് നടത്തിയത് കുറച്ചു കാലമായിട്ട് വിവരം കിട്ടി. അതിന് നിരീക്ഷണത്തിലായിരുന്നു സംഘം. ഇന്നലെ രാത്രിയോടെയാണ് ആക്ട് ചെയ്തത്. ഇന്നലെ രാത്രി 1 മണിയോട് കൂടിയിട്ട് അതിൻ്റെ ഇവർ തൊട്ടപ്പുറത്ത് തന്നെയാണ് അവർ താമസിക്കുകയും ചെയ്തത്. ഇവർക്ക് അത് കൈമാറാൻ വേണ്ടിയിട്ട് വരുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ പിന്നെ കമ്മീഷണർ സ്ക്വാഡുമായി സംയുക്തമായി ചേർന്ന് അതിന് വിവരത്തിനനുസരിച്ച് നമ്മൾ പിടികൂടിയത്. പിന്നെ അത് 10 ഗ്രാം ഹെറോയിൻ അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ 5 ഗ്രാം കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനൊപ്പം നമുക്ക് ഇതുമായി തെളിവുമായി ലിങ്ക് ചെയ്യാവുന്ന മൊബൈൽ ഫോണുകൾ, ബാഗ്, മറ്റുള്ള തൊണ്ടിമണി ഒരു 1500 പിടിച്ചിട്ടുണ്ട്, മൂന്നാല് സാധനങ്ങൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ള വിവരങ്ങൾ എവിടെ കിട്ടി, മറ്റുള്ള വിവരങ്ങൾ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടെത്തുന്നുണ്ട്.
പെരിന്തൽമണ്ണ എക്സൈസ് ഇൻസ്പെക്ടർ എം യൂനുസ് പരിശോധനകൾക്ക് നേതൃത്വം നൽകി. തൊഴിലിനായി വന്ന് ലഹരി വിൽപ്പന തൊഴിലാക്കിയ ഇതര സംസ്ഥാനക്കാരെ കണ്ടെത്തുന്നതിനായി ശക്തമായ പരിശോധനകളാണ് പെരിന്തൽമണ്ണയിൽ എക്സൈസ് നടത്തുന്നതെന്നും ജൂലൈ മാസത്തിൽ ഇതുവരെ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് 13 കേസുകൾ കണ്ടെത്തി 14 പേരെ അറസ്റ്റ് ചെയ്തതായി എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു. CCN Perinthalmanna.
ശക്തമായ മഴയെ തുടർന്ന് മലപ്പുറം കൊളത്തൂർ ചട്ടിപ്പറമ്പ് പഴമള്ളൂർ കുറുവ റോഡിൽ വീണ്ടും മണ്ണിടിച്ചിൽ. സ്കൂട്ടർ യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. തുടർച്ചയായ മണ്ണിടിച്ചിലിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ മണിക്കൂറുകളോളം റോഡിൽ പ്രതിഷേധിച്ചു.
നിരന്തരം മണ്ണിടിഞ്ഞ് കെണിയൊരുക്കുന്ന പഴമള്ളൂർ തെക്കും കുളമ്പിലെ ഒളിയറയ്ക്കൽ ഭാഗത്താണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് മണ്ണും കല്ലും മരങ്ങളും റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. രാവിലെ 10ഓടെയാണ് സംഭവം. ഈ സമയം ഇതുവഴി കടന്നുപോയ സ്കൂട്ടറിന് മുകളിലേക്ക് മൺതിട്ട അടർന്നു വീണെങ്കിലും യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇനിയും മണ്ണിടിയാനുള്ള സാഹചര്യം പരിഗണിച്ച് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. റോഡിൽ വലിയ പാറകളും കല്ലുകളും മണ്ണും മരവും കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. മഴക്കാലം തുടങ്ങിയ ശേഷം നാലാമത്തെ തവണയാണ് ഇവിടെ മണ്ണിടിയുന്നത്. ഗതാഗത തടസ്സത്തെ തുടർന്ന് ഇതുവഴി പോകേണ്ട വാഹനങ്ങൾ സമൂസപ്പടി, വറ്റല്ലൂർ ചെറുകുളമ്പ് വഴിയും ചാഞ്ഞാൽ വഴിയും തിരിച്ചുവിട്ടു. തുടർച്ചയായ മണ്ണിടിച്ചിലിനു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ മണിക്കൂറുകളോളം റോഡിൽ പ്രതിഷേധിച്ചു.
കുറുവ പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ മോൾ, വാർഡംഗം യാസർ അർഫാത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് Assistant Executive Engineer, Kodur Village Officer എന്നിവർ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. CCN Malappuram.
Tamil Nadu ഹൊസൂരിനടുത്ത് ധർമ്മപുരിയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ മരിച്ചു. ബാംഗ്ലൂരു സേലം ദേശീയപാതയിൽ ധർമ്മപുരി പാലക്കോടിനടുത്ത് വെച്ച് നിർത്തിയിട്ട ബൈക്കിൽ നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് അപകടം.
ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായ രാമപുരം മേലേടത്ത് 25 വയസ്സുള്ള എം ബിൻഷാദ്, നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥി 23 വയസ്സുള്ള നംഷി എന്നിവരാണ് മരിച്ചത്. ബംഗളൂരു സേലം ദേശീയപാതയിൽ ധർമ്മപുരി പാലക്കോടിനടുത്തുവച്ച് നിർത്തിയിട്ട ബൈക്കിൽ നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് അപകടം. രണ്ട് ബൈക്കുകളിലായി വെള്ളിയാഴ്ച പുലർച്ചെ ബംഗളൂരുവിൽ നിന്ന് കൂട്ടുകാർക്കൊപ്പം നാട്ടിലേക്ക് യാത്ര തിരിച്ചതായിരുന്നു ബിൻഷാദും നംഷിയും. ചായ കുടിക്കാൻ റോഡരികിൽ ബൈക്ക് നിർത്തിയപ്പോൾ നിയന്ത്രണം വിട്ടെത്തിയ കാർ ഇരുവരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു. മൃതദേഹങ്ങൾ ധർമ്മപുരി ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ബന്ധുക്കൾ അപകട സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. CCN Malappuram.
Vellinezhi പഞ്ചായത്തിന്റെ വാഹനം നിയന്ത്രണം തെറ്റി കനാലിലേക്ക് മറിഞ്ഞു. തിരുവിഴാംകുന്ന് കോരഞ്ചിറ അംഗൻവാടിക്ക് സമീപത്തെ കനാലിലേക്കാണ് മറിഞ്ഞത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ ശ്രീകുമാർ, ക്ലർക്ക് രശ്മി എന്നിവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് തിരുവാഴിയോട് കോരഞ്ചിറ സബ് കനാലിന് സമീപം അപകടമുണ്ടായത്. 15 അടിയോളം താഴ്ചയുള്ള കനാലിലേക്കാണ് വാഹനം മറിഞ്ഞത്. പഞ്ചായത്തിന് ലഭിച്ച പരാതി അന്വേഷിക്കാനായി എത്തിയതായിരുന്നു സംഘം. അപകടം നടന്ന ഉടനെ വാർഡ് മെമ്പർ എം രാജാമണിയെ വിവരമറിയിക്കുകയും രാജാമണിയും വൈസ് പ്രസിഡന്റ് എം പരമേശ്വരനും സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ ഇവരെ വാഹനത്തിൽ നിന്നും പുറത്തെടുക്കുകയായിരുന്നു. ജീവനക്കാരി പി രശ്മി, ഡ്രൈവർ കെ ശ്രീകുമാർ എന്നിവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. CCN Kadampazhipuram.
Sreekrishnapuram കുടുംബാരോഗ്യ കേന്ദ്രം സ്നേഹസ്പർശം പാലിയേറ്റീവ് യൂണിറ്റ് ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന് മുന്നോടിയായി എല്ലാ വാർഡുകളിലും ബോധവൽക്കരണ ക്ലാസ് നടത്തിയിരുന്നു. 70 പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിന്റെയും ഏർലി ക്യാൻസർ ഡിറ്റക്ഷൻ സെന്ററിന്റെയും സഹകരണത്തോടെയാണ് ക്യാൻസർ എന്ന അസുഖം നേരത്തെ കണ്ടെത്താം, വേഗത്തിൽ സുഖപ്പെടുത്താം എന്ന ലക്ഷ്യത്തോടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന് മുന്നോടിയായി എല്ലാ വാർഡുകളിലും ബോധവൽക്കരണ ക്ലാസ് നടത്തിയിരുന്നു. 70 പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പ്രസിഡന്റ് സി രാജിക ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നിപ്പോൾ ഞാൻ ഇന്ന് വരുമ്പോൾ ഒരു നാലാളോടെങ്കിലും ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറഞ്ഞു. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ നാല് പേരും എന്നോട് പറഞ്ഞത്, കാരണം ഞാൻ ക്യാമ്പിൽ പങ്കെടുക്കണില്ല കുട്ടിയെ, കാരണം ഇത് കുറച്ച് കാലം കൂടി ഞാൻ ജീവിക്കട്ടെ, ഇതൊന്നും അറിയാതെ എന്നാണ്. പക്ഷെ അത് തെറ്റായ ധാരണയാണ്. എന്തായാലും നമുക്ക് പങ്കെടുത്തുകൊണ്ട് ക്യാൻസർ രോഗം വരില്ലല്ലോ, അതിന്റെ ലക്ഷണങ്ങളും ഇല്ല. അപ്പൊ എന്തായാലും കുറച്ചും കൂടി ഇതിന് ബോധവൽക്കരണ പിന്നെ പരിപാടികൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. എന്നാൽ പോലും ഇന്ന് ക്യാമ്പ് വിജയിപ്പിക്കാൻ എത്തിയ നമ്മളുടെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളാണ്. നമുക്ക് ക്യാൻസർ രോഗം വരാതിരിക്കട്ടെ, അതിനുള്ള ആശംസകളാണ്. അത് പരിശോധനയിൽ എല്ലാവർക്കും ക്യാൻസർ വരണമെന്നല്ല. എന്തായാലും നമുക്ക് ഇതിന് ധൈര്യം കാണിച്ച നമ്മുടെ പ്രിയമുള്ള എല്ലാവർക്കും അതിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണെങ്കിൽ എല്ലാവരും ആരും ഭയപ്പെടേണ്ടതില്ല. നമുക്ക് ഫോർത്ത് സ്റ്റേജിലായാൽ പോലും കൃത്യമായ ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ അവർ വൺ സ്റ്റേജിലേക്ക് ഒരു 3 മാസം കൊണ്ട് എത്തും. കാരണം
വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം സുമതി, സി ഹരിദാസൻ, മെമ്പർമാരായ M K Dwarakanathan, Lini Jayasree, medical officer doctor T S Yahya Babu, programme coordinator V C Dhara, community nurse A P Jayanti എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Sreekrishnapuram മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും കാരുണ്യക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. KPCC secretary P Harigovindan അനുസ്മരണ പ്രഭാഷണം നടത്തി.
മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേഴി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം, പി ഗിരീശൻ, ഓമന ഉണ്ണി, K Ramakrishnan, Bhaskaran Kombath, V K Radhakrishnan, Vinoj, Vinoj Raman, Manikandan Palankuzhi എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Malappuram ഇരുമ്പുഴിക്കും മണ്ണാത്തിപ്പാറയ്ക്കും ഇടയിൽ ദേശീയപാത തകർന്നു. വാട്ടർ അതോറിറ്റിയുടെ ഹെവി ലൈൻ പൊട്ടിയതാണ് റോഡ് തകരാൻ കാരണമായത്. ഇതിനെ തുടർന്ന് ഇവിടെ വാഹനാപകടം തുടർക്കഥയായി.
ഇരുമ്പുഴിയിലാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച മഞ്ചേരി സെക്ഷൻ കീഴിലുള്ള പൈപ്പ് ലൈൻ പൊട്ടിയത്. പുഴയിൽ നിന്നും വെള്ളം അടിച്ചുകൊണ്ടുപോകുന്ന വലിയ പൈപ്പാണ് പൊട്ടിയത്. ഇതിനെ തുടർന്നാണ് ഹൈവേ റോഡ് വിള്ളൽ വീണത്. ഇക്കാരണത്താൽ റോഡ് വിണ്ടുകീറുകയും കുഴിയായി മാറുകയും ചെയ്തു. ഇവിടെയാണ് അപകടം നിത്യസംഭവമായി മാറിയത്. സ്ഥലം MLA-യും PA-യും ഇക്കാര്യം വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിരുന്നു. എന്നിട്ട് പോലും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആരോപണമുണ്ട്. ഇതിനെ തുടർന്ന് നാട്ടുകാർ വാഴ നട്ട് അധികൃതരോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിനു പുറമെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ആരംഭിക്കാനിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയ സംഭവം ചൊവ്വാഴ്ച തന്നെ മഞ്ചേരി ഡിവിഷൻ ഓഫീസറെ അറിയിക്കുകയും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ യാതൊരുവിധ പരിഗണനയും ഇതുവരെ മഞ്ചേരി വാട്ടർ അതോറിറ്റി അധികൃതർ ചെയ്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ പ്രക്ഷോഭം ആരംഭിക്കുന്നതെന്ന് സാമൂഹ്യ പ്രവർത്തകനായ നവാഷിദ് പറഞ്ഞു.
മിനിഞ്ഞാന്ന് പിന്നെ ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച അല്ല, തിങ്കളാഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. വെള്ളത്തിന്റെ പ്രഷർ കൊണ്ട് അടി പൊളിഞ്ഞതാണ്. അടി വെള്ളത്തിന്റെ പ്രഷർ അടിയിൽ പൊട്ടിയിട്ടുണ്ടാവും. പൊട്ടിയിട്ട് വെള്ളം തള്ളിയതാണ്. ആ തള്ളിയിട്ട് അന്ന് നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് വിളിച്ചിട്ട് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ആ കംപ്ലൈന്റ് ചെയ്തു, അവരന്ന് ഓഫാക്കിയിട്ടില്ല. ഇതിന് ഇന്ന് വീണ്ടും ഒരു ലോഡ് ചെയ്തു. ആ ലോഡ് ചെയ്തപ്പോൾ നല്ല പ്രഷറിൽ വെള്ളം പൊന്തി പൊന്തിയിട്ട് ഫുള്ളായിട്ട് തള്ളിയത അവസ്ഥ കാണാണ്ടല്ലോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇപ്പോൾ ബൈക്കും കാര്യങ്ങളൊക്കെ ആക്സിഡന്റും കാറൊക്കെ ആക്സിഡന്റാണ് സംഭവിച്ചിട്ടുണ്ടായത്. അതിന്ന് ഭാഗ്യത്തിന് മനസ്സിലായതാണ്. ഏതായാലും ഇന്ന് കംപ്ലൈന്റ് രണ്ടാമത് MLA, MLA PA, പിന്നെ വാട്ടർ അതോറിറ്റിക്ക് രണ്ടാമത് എല്ലാവരും വിളിച്ചിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, മെമ്പറും കാര്യങ്ങളൊക്കെ. പക്ഷെ അവർ ഇതുവരെ ഇന്ന് വന്നിട്ടില്ല, നോക്കാൻ വന്നിട്ടില്ല.
CCN Malappuram.
കരിമ്പുഴ കോട്ടപ്പുറം PKM ITIയിൽ തൊഴിൽമേള 20-ന് നടക്കും. രാവിലെ 10-ന് പാലക്കാട് ITI training inspector N Santhosh Kumar ഉദ്ഘാടനം ചെയ്യും.
ശ്രീകൃഷ്ണപുരം ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ കരിമ്പുഴ പഞ്ചായത്തും ശ്രീകൃഷ്ണപുരം പഞ്ചായത്തും തൊഴിൽ പരിശീലന കേന്ദ്രമായ PKM private ITIയും സംയുക്തമായി ചേർന്ന് നടത്തുന്ന തൊഴിൽ മേളയാണ് ശനിയാഴ്ച 20/7/24-ന് PKM ITI കാമ്പസിൽ വെച്ച് നടത്തുന്നത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലെ വ്യവസായ ഓഫീസർ, കരിമ്പുഴ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ വ്യാവസായിക സംരംഭ വികസന എക്സിക്യൂട്ടീവ്, PKM ITIയിലെ പ്രിൻസിപ്പൽ എന്നിവരുടെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന ഈ തൊഴിൽ മേളയിൽ ടെക്നിക്കൽ, നോൺ ടെക്നിക്കൽ തസ്തികകളിലേക്ക് പ്രമുഖ കമ്പനികളിൽ നിന്ന് നേരിട്ട് അഭിമുഖം നടത്തുന്നു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത്, കരിമ്പുഴ, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. 20-ഓളം സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുക്കും. Principal E P Venugopalan, K Malathi, U K Shailaja, P Radhakrishnan, K Raveendran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Kadampazhipuram.
ഈ വർഷത്തെ ഹോമിയോപ്പതി ദിനാചരണം ശനിയാഴ്ച മലപ്പുറത്ത് നടക്കും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ കളക്ടർ VR Vinod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ ലോക ഹോമിയോപ്പതി ദിനാചരണത്തോട് അനുബന്ധിച്ചുള്ള ചടങ്ങുകൾ ജൂലൈ മാസം 20-ാം തീയതി ആസൂത്രണ സമിതി ഹാളിൽ വെച്ച് നടത്തുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സാറാണ്. ഈ ചടങ്ങിൽ മലപ്പുറം MLA Shri Ubaidulla അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ചടങ്ങിലെ മുഖ്യാതിഥിയായിരിക്കും. ഡോക്ടർ സാമുവൽ ഹാനിമാൻ്റെ ജന്മദിനമാണ് ലോക ഹോമിയോപ്പതി ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഹോമിയോപ്പതി രംഗത്തെ കുപ്രചരണങ്ങളെ പറ്റിയുള്ള ഒരു സെമിനാർ നടത്തുന്നതായിരിക്കും. ഹോമിയോപ്പതി രംഗത്തെ വിദഗ്ധരായ ഡോക്ടർമാരും വിദഗ്ധരും ഈ സെമിനാറിൽ പങ്കെടുക്കും.
ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പി ഉബൈദുള്ള MLA അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa മുഖ്യാതിഥിയാവും. ഉദ്ഘാടന ചടങ്ങിനു ശേഷം നടക്കുന്ന മാധ്യമ സെമിനാറിൽ ഹോമിയോപ്പതി കുപ്രചാരണങ്ങളും യാഥാർത്ഥ്യവും എന്ന വിഷയത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ സംവദിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹന്ന യാസ്മിൻ അറിയിച്ചു.
ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഒരു സയൻറ്റിഫിക് സെമിനാറുണ്ട്. വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുക്കുന്ന, ഒരു പാനൽ ഓഫ് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു സെമിനാറുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ടോപ്പിക് എന്ന് പറയുകയാണെങ്കിൽ ഹോമിയോപ്പതി കുപ്രചാരണങ്ങളും യാഥാർത്ഥ്യവും. ഈവൻ ദോ ഹോമിയോപ്പതി ഒരുപാട് പേര് ഉപയോഗിക്കണമെങ്കിലും സോഷ്യൽ മീഡിയ വഴി ഒരുപാട് കുപ്രചരണങ്ങൾ ഹോമിയോപ്പതിക്കെതിരെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു സെമിനാറാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും വേണം. ഇതിൻ്റെ നല്ല വശം ജനങ്ങളിലേക്ക് നമുക്ക് എത്തിക്കണം. വളരെ നൂതനമായ, വളരെ ചിലവ് കുറഞ്ഞ, വളരെ ലളിതമായ ചികിത്സാ ശാസ്ത്രമാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഡോക്ടേഴ്സ്, മലപ്പുറം ജില്ലയിലെ ഡോക്ടേഴ്സ് ഒരു 10ഓളം പേര് ഒരു സയൻറ്റിഫിക് പേപ്പർ പ്രസൻറ്റേഷൻ ഉണ്ടാകുന്നതാണ്.
ജില്ലയിലെ സർക്കാർ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സയന്റിഫിക് പേപ്പർ പ്രസന്റേഷനും പരിപാടിയുടെ ഭാഗമായി നടക്കും. ലോക ഹോമിയോപ്പതി ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ക്വിസ് മത്സരം, ഉപന്യാസ മത്സരം, പോസ്റ്റർ രചനാ മത്സരം എന്നിവയിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ നൽകും. സാമുവൽ ഹാനിമാന്റെ ജന്മദിനമാണ് ലോക ഹോമിയോ ദിനമായി ആചരിക്കുന്നത്. CCN Malappuram.
Angadipuram Cherikkaparambu വീടിന് മുകളിലൂടെ മരം കടപുഴകി വീണു. കാഞ്ഞങ്ങാട്ട് വളപ്പിൽ നഫീസയുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. Trauma care Perinthalmanna station unit പ്രവർത്തകർ മരം വെട്ടിമാറ്റി.
വീടിന് മുകളിലേക്കും സമീപത്തെ റോഡിലേക്കുമായാണ് മരം വീണത്. തുടർന്ന് വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ട്രോമ കെയർ പ്രവർത്തകർ സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കുകയായിരുന്നു. Unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മങ്കടയിൽ നിന്നും 10 ഗ്രാം ഹെറോയിനുമായി രണ്ട് ഇതര സംസ്ഥാനക്കാരെ പെരിന്തൽമണ്ണ എക്സൈസ് അറസ്റ്റ് ചെയ്തു. മാർക്കറ്റിൽ ലക്ഷങ്ങൾ വില മതിക്കുന്ന ഉൽപ്പന്നമാണ് എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും കണ്ടെടുത്തത്. സംസ്ഥാന വിഹിതം ലഭിക്കുന്നില്ല. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഗുരുതര ഭരണ പ്രതിസന്ധിയെന്ന് പ്രസിഡന്റ്. 4 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ഷബീർ കറുമുക്കിൽ പരാതിപ്പെട്ടു. തമിഴ്നാട് ഹൊസൂരിനടുത്ത് ധർമ്മപുരിയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ മരിച്ചു. ബാംഗ്ലൂരു സേലം ദേശീയപാതയിൽ ധർമ്മപുരി പാലക്കോടിനടുത്ത് വെച്ച് നിർത്തിയിട്ട ബൈക്കിൽ നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് അപകടം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.